എംപ്ലോയ്മെന്റ് വകുപ്പ് നടപ്പിലാക്കി വരുന്ന വിവിധ സ്വയം തൊഴിൽ സംരംഭങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ അധ്യക്ഷത വഹിച്ചു.
1000 പേരിൽ അഞ്ചു പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി, വ്യവസായ വകുപ്പ് വഴി, കുടുംബശ്രീ വഴി എല്ലാം നമ്മുടെ പ്രദേശത്തുള്ള ചെറുതും വലുതുമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന രീതിയിലേക്ക് ഒരു ക്ലാസ്സാണ് ഇന്ന് ഇവിടെ എടുക്കാൻ പോകുന്നത്. നമുക്കറിയാം, കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞു, അല്ലേ? 957-ന് ശേഷം വന്ന ഓരോ കാര്യങ്ങളും, 2016-ൽ വന്ന വീട് കൊടുക്കല്, ആരോഗ്യ മേഖലയിൽ കൊടുത്ത പദ്ധതികൾ, വിദ്യാഭ്യാസ മേഖലയിൽ കൊടുത്ത പദ്ധതി, മാലിന്യ സംസ്കരണ പദ്ധതികൾ, ഇതെല്ലാം നടപ്പിലാക്കിയപ്പോൾ ഗവൺമെന്റ് പറഞ്ഞത് 2021-ന് ശേഷം ഒരാൾക്കെങ്കിലും ഒരു വീട്ടിൽ തൊഴിൽ കൊടുക്കുന്ന രീതിയിലേക്കാണ് ഗവൺമെന്റ് ആശയം മുന്നോട്ട് വെച്ചത്. ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്, അത് ക്ലാസ്സിൽ നമുക്ക് കേൾക്കാൻ കഴിയും. ആ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ സൂചിപ്പിച്ച ഏകദേശം വ്യവസായ വകുപ്പിൽ തന്നെ വിവിധ സംരംഭങ്ങളിലൂടെ 20 ലക്ഷം പേർക്ക് ഈ 5-7 വർഷം കൊണ്ട് തൊഴിൽ കൊടുത്ത സാഹചര്യമുണ്ട്. കുടുംബശ്രീ വഴി, നമ്മുടെ എംഇഎസുമാർ വഴി കുറെ ആളുകൾ നമ്മൾ കണ്ടെത്തി, തൊഴിൽ സംരംഭകരെ കണ്ടെത്തി ഉപജീവന മാർഗത്തിലേക്ക് അവർ പോയിട്ടുണ്ട്. ലാഭകരമാവുന്ന രീതിയിലേക്ക് തൊഴിൽ സംരംഭങ്ങൾ പോയിട്ടുണ്ട്. അപ്പൊ ഇന്നിവിടെ ഉദ്ദേശിക്കുന്ന, അപ്പൊ ഗവൺമെന്റിന്റെ ഉദ്ദേശം വെച്ചാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതോടൊപ്പം തന്നെ തൊഴിലും വരുമാനവും ഉറപ്പാക്കുന്ന രീതിയിലേക്കുള്ള പദ്ധതി നമ്മൾ കൊടുക്കണം. എല്ലാവരും പഠിച്ചിട്ടുണ്ട്. പഠിച്ചവർക്ക് എല്ലാവർക്കും പിഎസ്സി വഴി നിയമനം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം ഗവൺമെന്റിനുണ്ട് എന്ന് നമുക്കറിയാം. മറ്റ് കാർഷിക മേഖല, വ്യവസായ മേഖല എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള വരുമാനം ഉറപ്പുവരുത്തുന്ന രീതിയിലേക്കാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.
ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ എൻ.വി. സമീറ മുഖ്യപ്രഭാഷണം നടത്തി. ചാവക്കാട് town employment exchange officer T M. Muhammad Shoukath Ali class നയിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P. Rajan, Edavilangu panchayat president Nisha Ajithan, മതിലകം പഞ്ചായത്ത് president Zeenath Basheer, പെരിഞ്ഞനം പഞ്ചായത്ത് president വിനീത മോഹൻദാസ്, കയ്പമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ, ജില്ലാ self employment officer E Rex Thomas, Kodungallur employment officer K B. Arunkumar, Kodungallur junior employment officer E H. Riyas, CDS chairperson baby Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.